ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ online ഇൽ നിന്ന് ഒരു lipstik മേടിച്ചിട്ടുണ്ടായിരുന്നു. 5in1 lipstick combo ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായിട്ടൊന്ന് പണി കിട്ടിയായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ online ഇൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന lipstik ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ meesho യിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് 125 155 അത്രയാണ്ടാണ് കേട്ടോ വില. കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ പല പ്രൈസിൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓഫർ കണ്ടപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതുപോലെ മുകളിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് അടിയിൽ കൂടെ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഈ ഒരു lipstik ഉള്ളത്. 5 എണ്ണം വീതമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഉള്ള lipstik ഇൻ്റെ കളറുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ഒരു കളർ ഷെയ്ഡ് വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലതായിരുന്നു. അപ്പോൾ എല്ലാതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ ഞാൻ എടുക്കുന്നത് ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ എന്നും എപ്പോഴും lipstik ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആളൊന്നുമല്ല, വല്ലപ്പോഴും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ചെറുതായ രീതിയിലൊന്ന് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കളറ് നന്നായി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ അത്ര നല്ല കട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഇടാം. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചുവപ്പാണ് ഇട്ടത്. അത് നല്ലൊരു കളർ ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ കാപ്പി കളറാണ് ഇട്ടിടുന്നത്. അതും നല്ലത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ കളർ ഷെയ്ഡൊന്നും അങ്ങനെ പറയാനറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പണി കിട്ടിയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കോംബോ ഓഫറൊക്കെ എന്നൊക്കെ വരുമ്പോൾ കുറച്ച് പ്രൈസും കുറവ് വരുമ്പോൾ നമ്മൾ മേടിക്കുമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഉപകാരം ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ നല്ല കളറ് അത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് നമുക്ക് കണ്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തത് നമ്മളുടെ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറ്. പിന്നെ അടുത്തത് അതിൻ്റെയും ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതും നല്ലത് തന്നെയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ല, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെയാണ്. പിന്നെ അടുത്ത കളറാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഒരു പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് lipstik വരുന്നത്. ഇതിലിങ്ങനെ 5 എണ്ണം വീതമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു lipstik എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാതും നല്ലൊരു കളർ തന്നെയായിരുന്നു. ഇനി അടുത്തതാണ് കേട്ടോ നമ്മൾ കാണാനായിട്ട് പോണത്. അപ്പോൾ അതിലെ എല്ലാ കളറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പിങ്ക്, റോസ്, വയലറ്റ് ഇതിലൊക്കെ പെട്ടിട്ടുള്ളൊരു കളറായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒന്നും തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഒരു വയലറ്റ് പോലത്തെ കളർ, ഒരു പിങ്ക് കളറൊക്കെയാണ്. ഇങ്ങനത്തെ lipstik ആരെങ്കിലും ഉപയോഗിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിതിൽ ഏത് lipstik ആണ് ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ചില lipstik ഒക്കെ എൻ്റെ ചുണ്ടും പെട്ടപ്പോൾ ഒരു നീഗ്രാക്കാരൻ്റെ പോലെയോ. പിന്നെ ഇങ്ങനത്തെ lipstik ഇഷ്ടമുള്ളവർ വേഗം കമൻറ്റ് ചെയ്തോളൂ.
അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം, നമ്മളിങ്ങനെ കോംബോ ഓഫറൊക്കെ കാണുമ്പോൾ നമ്മൾ ചാടി കയറി ഓർഡർ ചെയ്ത് പൈസ ഒന്നും കളയരുത്. നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ നമുക്ക് ചേരുന്നതാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കിത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.